നമസ്കാരം, മൈ വേൾഡിലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ്. സെവൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഈ ഒരു ചിങ്ങം മുതൽ അവർക്ക് എങ്ങോ എങ്ങനെയാണെന്നുള്ളത് ക്യൂൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കി പറയാം. The moon card വന്നിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് കളയുക. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കരുത്. ത്രീ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ന്യൂ യൂണിവേഴ്സ് കൊണ്ടുവരും. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പം സിക്സ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്ന പോലെ പോസിറ്റീവായിട്ടിരിക്കുക, ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിൽ നിന്നെടുത്ത് ഒഴിവാക്കുക. കണ്ടില്ലേ, കറക്റ്റ് അത് പറഞ്ഞതുപോലെ തന്നെ വന്നത് ഹാങ്ഡ് മാൻ വന്നേക്കുന്നത്. അപ്പോൾ ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കുക, നല്ല ചിന്തകൾ ചിന്തിക്കുക. അപ്പം നല്ലത് മാത്രം നമുക്ക് വരും. വരുന്നതൊക്കെ എന്തായാലും നമുക്ക് വരും. അപ്പം നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരട്ടെ. അപ്പം എയ്റ്റ് ഓഫ് സോൾസും വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം മുതലുള്ള ഒരു ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം വളരെ പോസിറ്റീവോടുകൂടിയിരുന്ന് കൂളായിട്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം.
ഇപ്പം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ചിങ്ങമാസം അവരെ സംബന്ധിച്ചൊരു ഏഴര ശനിയുടെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്പം സന്താനങ്ങളെ കൊണ്ടും ക്ലേശമൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. മാനസിക സംഘർഷം അത് പല വഴിക്ക് വരാം, അത് പ്രശ്നങ്ങൾ വരാം. അത് ജോലി സ്ഥല ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം, സന്താനങ്ങൾ സന്താനങ്ങളെ കൊണ്ട് ക്ലേശങ്ങളുണ്ടാവാം. പൊതുവേ നിങ്ങൾ ഇപ്പോൾ ഒരു മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ശനിയുടെ ഏഴര ശനിയുടെ ഒരു കാലവും കൂടെ ആയതിൻ്റെ പേരിൽ ഒരു മാനസിക ഒരു സംഘർഷം അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, ഒരു സമയമാണ്. അപ്പം ഈ ഒരു സം പ്രശ്നത്തിൽ വന്നാലും നിങ്ങൾ മുന്നോട്ട് പോവും. നിങ്ങൾക്ക് മാനസികമായിട്ട് നല്ല വിൽ പവറുള്ള ആളുകളാണ് ഈ അശ്വതി നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ. മാനസിക ഒരു മനസ്സിനൊരു നല്ല ധൈര്യമുള്ള കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ എന്ത് കടുത്ത പ്രശ്നം വന്നാലും അതിൽ നിങ്ങൾ കരകയറി പൊക്കോളും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം അനുഭവിക്കുന്ന ഒരു വിഷമം ചിന്തിച്ച് കൂട്ടുന്നുണ്ട് കൂട്ടുന്നൊരു സമയമായിട്ട് കാണുന്നു. മാനസികമായിട്ട് പ്രശ്നങ്ങൾ വരുമ്പം ചിന്തിക്കുക, ചിന്തിക്കുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുള്ള ചിന്ത ഒഴിവാക്കി വിടുക എന്നാണ് കാണിക്കുന്നത്. ഏ അപ്പം ഈ വർഷം ഒരു സിക്സ് ഓഫ് വാൻ സോഴ്സ് പറയുന്നത് ഒരു ഉല്ലാസയാത്രയ്ക്കോ ഒരു തീർത്ഥാടന യാത്രയ്ക്കോ ഒരു ദൂരയാത്രയ്ക്ക് എന്തായാലും ഒരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ പുതിയ ജോലിക്കൊക്കെ പ്രവേശനം, കാര്യസാധ്യം ഒക്കെയുണ്ട്. പുതിയ ജോലിയൊക്കെ കിട്ടാനുള്ള സമയമുണ്ട്. സാമ്പത്തികമൊക്കെ വരാനുള്ളൊരു സമയവും ഉണ്ട്. ഇപ്പം ഈ ഒരു ചിങ്ങം മുതൽ അങ്ങോട്ട് സാമ്പത്തികമൊക്കെ വരാനുള്ളൊരു ഭാഗ്യവും കാണുന്നുണ്ട്. ദൂരെ ദൂരയാത്രയ്ക്കും ഉല്ലാസയാത്രയ്ക്കും ഒക്കെ ഉള്ള ഈ ഒരു സിക്സ് ഓഫ് സോഴ്സ് പറയുന്നത് ഒരു യാത്രയ്ക്കൊക്കെ ഉള്ള ഒരു ഭാഗ്യം, ഒരു മനസ്സിന് റിലാക്സേഷൻ നൽകുന്ന ഒരു യാത്രയ്ക്കൊക്കെ ഉള്ളൊരു സമയം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ the hanged man, ഞാൻ പറഞ്ഞില്ലേ, ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ചിന്തിക്കുന്നെങ്കിൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് അത് തന്നെ ആലോചിച്ചുകൊണ്ട് നിൽക്കരുത്. ത്രീ ഓഫ് വാൺസ് പറയുന്നത് നമുക്ക് നല്ലത് വരുമെന്ന് മാത്രം ചിന്തിക്കുക, അപ്പം നല്ലതേ വരത്തുള്ളൂ. ഏ അപ്പം ഇതിൽ നിന്നൊക്കെ ഇങ്ങ നിങ്ങൾ ഈ ഒരു എയ്റ്റ് ഓഫ് വാൺസ് പറയുന്നത് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും നിങ്ങളെ മനോധൈര്യം കൊണ്ട് നിങ്ങൾ അതേ നിങ്ങൾ കയറിപ്പൊക്കോളും. അത് അത് തീർച്ചയായും ഒരു തിരിച്ചുകയറ്റമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു സമയദോഷ സമയമൊക്കെ ആയതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു സാഹചര്യം. അപ്പം നിങ്ങൾ ഈ ഒരു ഏഴര ശനിക്കാലം ആയതിൻ്റെ പേരിൽ നിങ്ങൾ ശനിയാഴ്ച ശനി ശാസ്താവിന് നീലാഞ്ജനം കത്തിക്കുന്നതും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്ക് കറുത്ത പട്ടും എള്ളും സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ മാനസിക വിഷമം മാറാൻ വേണ്ടിയിട്ട് ശിവന് ധാര കഴിപ്പിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ജലധാര നടത്തുക, പിൻവിളക്ക് കത്തിക്കുക, ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് പോകുന്നു കഴിഞ്ഞ് പിന്നെ കുടുംബക്ഷേത്രത്തിൽ പോവുക. കുടുംബദേവതാ പ്രീതി ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവും നമുക്ക് ഉണ്ടാവുകയില്ല, ഉണ്ടാവത്തില്ല. അതിൽ നിന്നൊക്കെ ഇങ്ങ് കുടുംബദേവത നമ്മളെ കാത്തോളും. നമ്മുടെ അമ്മ എങ്ങനെയാണോ നമ്മളെ കാക്കുന്നത് അതേപോലെ, അല്ലെ നമ്മുടെ അമ്മ നമ്മുടെ അച്ഛൻ എങ്ങനെയാണോ മക്കളെ കാക്കുന്നത് അതേപോലെ കുടുംബദേവത നമ്മളെ കാത്ത് സംരക്ഷിക്കും. അതുകൊണ്ട് കുടുംബക്ഷേത്രത്തിൽ പോകുന്നത് ഒരിക്കലും ഒഴിവാക്കരുത്. മാസത്തിലൊരു വട്ടം പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോവുക. അതല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴോ അതല്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും പോകാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഗണപതി ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോകാം. മാസത്തിലൊരിക്കൽ ഒരു ഗണപതി ഹോമം നടത്തുക. അതിന് വലിയ പൈസയൊന്നും ഇല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഈ മാനസിക സംഘർഷത്തിൽ നിന്ന് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അങ്ങ് കരകയറി ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് കാണുന്നത് കേട്ടോ. മാനസിക അമിതമായിട്ട് ടെൻഷൻ അടിക്കേണ്ട, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. തീർച്ചയായും ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് പറയുന്നത് ഇതിൽ നിന്നെല്ലാം കയറി ഇങ്ങ് പോരും. അപ്പം പിന്നെ ഒരു സന്തോഷയാത്രയും ഉല്ലാസയാത്രയൊക്കെ കാണുന്നുണ്ട്. ഒക്കെ സമാധാനമായിട്ടിരിക്കുക. അപ്പം നമുക്ക് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്കൊരു ഗൈഡൻസ്, അശ്വതി നക്ഷത്രക്കാർക്ക് ഏഞ്ചൽസിൻ്റെ ഒരു ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Please.
ഹെൽപ്പ് ഹെൽപ്ഫുൾ പീപ്പിൾ. അപ്പം ഹെൽപ്ഫുൾ പീപ്പിൾ എന്ന് പറയുമ്പം മറ്റുള്ളവരുടെ മറ്റുള്ളവരെ സഹായിക്കുകയും കൂടെ നിങ്ങൾ ചെയ്യുവാണെന്ന് ഉണ്ടെങ്കിൽ, അർഹതയുള്ളവർക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പും കൂടെ നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെയും കൂടെ ഒരു ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോവാനും കൂടെ സാധിക്കും എന്നാണ് ഏഞ്ചൽസും കൂടെ പറയുന്നത്, ഏഞ്ചൽസിൻ്റെ ഒരു മറുപടി പറയുന്നത് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും.